A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഷർട്ട് എങ്ങനെ ലെങ്ത്ത് കുറക്കുക, ഷർട്ടിൻ്റെ സൈഡ് ഭാഗം എങ്ങനെ വീതി കുറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഷർട്ടിനെങ്ങനെ ഇങ്ങനെ മടക്കുക ഉണ്ടോ, ഇത് ഷർട്ട്. ഇതാദ്യം നമ്മൾ ലെങ്ത്താണ് കുറക്കണം, അതിന് ശേഷമാണ് വിടുത്ത് കുറക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ രണ്ടായി മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റിച്ച് ഇതാ, ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല, ഇതാണ് സ്റ്റിച്ചിട്ട ഭാഗം. അപ്പോൾ ഈ ബാക്ക് ഭാഗം ആണ് ക്ലിയർ ചെയ്യേണ്ടത്, സ്റ്റിച്ചിട്ട ഭാഗം മേലോട്ട് വരണം. അപ്പോൾ രണ്ട് വശത്തും ഇത് താഴോട്ടും ഇത് മേലെ ഓപ്പോസിറ്റിൽ ഓക്കെ ഇങ്ങനെ വരിക. ഇതൊക്കെ കറക്റ്റ് ചെയ്യുക കേട്ടോ. താഴ്ഭാഗത്ത് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക ഉണ്ടോ, കറക്റ്റ് ചെയ്യുക. അതേപോലെ ഇവിടെയും കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ കോളറും കോളറും ഒന്നിച്ച് പിടിക്കുക, ഷോൾഡർ കറക്റ്റ് ചെയ്യുക. നമ്മൾ നോക്കുക, ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുക കണ്ടോ, ഷോൾഡറും ഷോൾഡറും കറക്റ്റ് ചെയ്തൊന്നും നീങ്ങി പോവരുത്. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇവിടെ പിന്നുത്തി കൊടുത്തോണ്ടിട്ടോ. കണ്ടോ, ഇങ്ങനെ ചെയ്യുക, ഇതിങ്ങനെ ചെയ്യുക. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റിച്ച് മേലോട്ട് വരണം കേട്ടോ. ഷർട്ടിൻ്റെ ആ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് ഇല്ലേ, അത് മേലോട്ട് വരണം. താഴ്ഭാഗത്തെ പീസും ഏറ്റവും താഴോട്ടും പോകണം. അപ്പോൾ ഓപ്പോസിറ്റിൽ ബാക്ക് പീസാണ് ഉണ്ടാവുക കേട്ടോ, ഓപ്പോസിറ്റിൽ ബാക്ക് പീസാണ് ഉണ്ടാവുക. അതേപോലെ ഇവിടെ ഇതിവിടെ കറക്റ്റ് ചെയ്യുക കണ്ടോ. അങ്ങനെ ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഇനി നീങ്ങുന്ന പേടി ഉണ്ടെങ്കിൽ ഒരു പിന്നുത്തി കൊടുക്കുക. എവിടെ ആയാലും ഇപ്പം നിങ്ങൾക്ക് ക്ലോത്ത് നീങ്ങുന്നൊരു ഭയം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്ന് കുത്തി കൊടുക്കുക. ശ്രദ്ധിക്കേണ്ടത് രണ്ടും ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. കോളറിൻ്റെ ഈ രണ്ട് സംഭവം ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. എവിടെ ഒരു ഇത്തിരി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാത്ത രൂപത്തിൽ കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മളിത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ആളെ ലെങ്ത്ത് 22 ആണ്. 22 ലെങ്ത് ഉള്ള ആൾക്ക് നമ്മൾ 23 ഇവിടെ നിന്നാണ്, ഈ കോളറിൻ്റെ ഈ സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ എടുക്കണത്. കണ്ടോ, 23 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്യാണ് കേട്ടോ. കണ്ടോ, 1 ഇഞ്ച് കൂടുതലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ചെറുതായിട്ട് ഓക്കെ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു കേട്ടോ. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യണ മുമ്പായിട്ട് നോർമലി ഒരു അര ഇഞ്ചൊക്കെ ലൂസ് കുറച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നോർമലായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അത് ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നല്ല വശം തന്നെയാണ്. നല്ല വശം ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ ബാക്ക് പീസ്. പിന്നെ ഇത് നമ്മൾ ഇങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ അത്ര നമുക്ക് ലൂസ് കുറഞ്ഞിട്ടും. അത് നമുക്ക് കൈ ഫുൾ കൈ ആണെന്നുണ്ടെങ്കിൽ ഇവിടം വരെ നമുക്കങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അപ്പം നമ്മൾ നോക്കുക എങ്ങനെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ എല്ലാവരുടെ പറയാനുള്ളത്, നമ്മളെ സ്റ്റിച്ചിങ് കോഴ്സ് നമ്മൾ ഈ മാസം ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ 999 രൂപ അടക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ സകലതും പഠിക്കാം. നിങ്ങൾക്ക് എന്തൊക്കെ വേണോ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എനിക്ക് ഷർട്ടും ചുരിദാറും മാത്രം മതി, അത് തരാൻ കഴിയുമോ? അതേപോലെ പിന്നെ ഫ്രോക്കും ഷർട്ടും മതി, ചിലർ പറയും ബ്ലൗസും ഷർട്ടും മതി. അങ്ങനെ കുറേ ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുമെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ പരിഗണിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തും തിരഞ്ഞെടുക്കാനുള്ള സ്റ്റിച്ചിങ്ങിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് പിന്നെ സെലക്ട് ചെയ്യാം. 999 രൂപ അടച്ചാൽ മതി. ഈ മാസം 1 to 30 വരെ ആയിരിക്കും അതിന്റെ കാലാവധി. അപ്പൊ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നിങ്ങൾക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതേപോലെ സ്റ്റിച്ചിങ് പഠിച്ചിട്ട് ചെയ്യാൻ കഴിയാതെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, പെർഫെക്റ്റ് ആയിട്ട് പുറത്തേക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ കോൺഫിഡന്റ് ഇല്ലാതിരിക്കുന്ന ഒരാളാണെങ്കിൽ, സ്വന്തമായിട്ട് ചെയ്യും, ആരെങ്കിലും കട്ട് ചെയ്തെന്നാ ചെയ്യും, എനിക്ക് സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ പേടിയാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു പ്രാപ്തി ക്ലാസ്സിൽ നിന്ന് കിട്ടും. അപ്പൊ ഞാനും എൻ്റെ സ്റ്റാഫും എല്ലാ രീതിയിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ ഈ ഒരു പിന്നെ നിങ്ങൾ ആഗ്രഹിക്കണം, നിങ്ങൾ ഈ സ്കില്ലിനെ വളർത്തിയെടുക്കാൻ എല്ലാ സപ്പോർട്ടും തന്ന് ഏറ്റവും മികച്ച രീതിയിലാവാൻ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി സ്റ്റിച്ചിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് തുടങ്ങാൻ ഞങ്ങളടുത്ത് പറഞ്ഞു കേട്ടോ, ഇത് കുറച്ച് വീതി കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഇത് കുറച്ച് വീതി കൂടുതലാണ്. അപ്പൊ ഇവിടെയാണ് ഇതിന്റെ സ്റ്റിച്ചിങ് കണ്ടോ, ഇവിടെയാണ് സ്റ്റിച്ചിങ്. ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്. നമ്മളിങ്ങനെ പിടിച്ചു. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് ഈ നിലവിലുള്ള സ്റ്റിച്ച് ഇതാ, ഇത് നല്ല ഭാഗമാണ് കേട്ടോ. നിലവിലുള്ള സ്റ്റിച്ചുമ്മലൂടെ കണ്ടോ, ആ സ്റ്റിച്ചുമ്മലൂടെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു അര ഇഞ്ച് ലൂസ് കുറയും. ഒരു ഷർട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ അര ഇഞ്ച് പിന്നെ കുറഞ്ഞാൽ തന്നെ ഒരു കുറച്ച് ഫിറ്റ്നസ് കിട്ടും. നമ്മൾ ചുരിദാറിനെ പോലെ ടൈറ്റായിട്ട് ഏതായാലും ഷർട്ട് ഉപയോഗിക്കൂലല്ലോ. അപ്പൊ കുറച്ചാൽ തന്നെ ശരിക്കും അത് ഷർട്ടിൽ നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ വൃത്തികേടാവാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ചാടിക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇവിടെ പിന്നെ കൈ നമ്മൾ ഇങ്ങനെ താഴ്ത്തിയിടൂലല്ലോ, മടക്കി വെക്കുകയല്ലേ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ പീസിനെ കണ്ടോ ഇങ്ങോട്ട് ഈ ബാക്ക് പീസുമൊക്കെ പ്രസ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ അത് ഫുൾ സ്ലീവ് അല്ലേ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളോട്ട് ഈ ഫുൾ സ്ലീവ് ആയാലും ഹാഫ് സ്ലീവ് ആയാലൊക്കെ ഇതിനെ ഉള്ളോട്ട് ഇങ്ങനെ ഉണ്ടോ വലിച്ചു. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ചുളിവ് കണ്ടങ്ങൾ, ഒരു മിനിറ്റ്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ ഒരു ചുളിവ്, ആ ചുളിവ് മാറ്റാൻ സ്റ്റാൻഡ് പൊക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ കണ്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ കൈ എങ്ങനെ ഫുൾ കൈയൊക്കെ ഞാനിങ്ങനെ ഷേപ്പാക്കിയാൽ സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ ടിപ്സ് ഉണ്ടാവും. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു ടിപ്സ് ഉണ്ടാവും. ആ ടിപ്സിലൂടെയാണ് ഇപ്പൊ ഇതൊരു ടിപ്സാണ്, കൈ ഇങ്ങനെ മറിച്ചിടുക എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പൊ ഇത് നമുക്ക് അതിനെക്കുറിച്ച് അറിയണ ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഈസിയാവും. നമ്മൾ വളരെ ബുദ്ധിമുട്ടി പിന്നെ ഒരു നെക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി ചെയ്തിട്ട് നമുക്ക് അതൊട്ട് പെർഫെക്ഷൻ കിട്ടൂല, ഒരുപാട് പ്രയാസപ്പെട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ബെറ്ററായ രീതിയിൽ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള ഓരോ ടിപ്സും പറഞ്ഞു തരും കേട്ടോ. അതേപോലെ രണ്ടാമത്തെ വശവും കണ്ടോ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മൾ ഇതും ബാക്ക് പീസും വെക്ക് കേട്ടോ, ബാക്ക് പീസും വെക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും കുറച്ച് ലൂസ് കുറഞ്ഞിട്ടു കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തുമ്പോൾ കണ്ടോ കൈ ഉള്ളിലേക്ക് എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. ഇവിടെ ചുളി വരികയാണെന്ന് തോന്നുകയാണെങ്കിൽ സ്റ്റാൻഡ് പൊക്കി കൊടുക്കുക. ഇതേപോലെ കണ്ടോ ചെയ്ത് കൊടുക്കുക.
ഒരു കെട്ടിട്ട് കൊടുക്കട്ടോ, ഇത് സ്റ്റിച്ച് പൊട്ടാതിരിക്കാനേ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ലൂസ് കുറച്ചു. ഓക്കെ, ഇതിൻ്റെ താഴ്വശം രണ്ട് ഭാഗവും ചെയ്തിട്ടോ. താഴ്വശം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ആദ്യം നമ്മൾ ഇതേപോലെ കണ്ടോ ഒരു അര ഇഞ്ചിൽ മടക്കിയിട്ട് താഴ്ഭാഗം കണ്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റിച്ചിങ് ഇങ്ങനെ ചെയ്തു കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഫിനിഷിങ് കിട്ടുള്ളൂ. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യണ മുമ്പ് ഇതിൻ്റെ ബട്ടൺ കറക്റ്റ് ചെയ്യാം കണ്ടോ. ബട്ടൺ കറക്റ്റ് ചെയ്തിട്ട് നൂലൊക്കെ ഒന്ന് വെട്ടി കൊടുക്കട്ടോ. നൂല് വെട്ടി കൊടുത്തിട്ട് കണ്ടോ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതേപോലെ കണ്ടോ സ്റ്റിച്ച് പിടിച്ച് നമുക്കിങ്ങനെ മടക്കുമ്പോൾ കിട്ടാതെ പോവുകയാണെങ്കിൽ നമ്മൾ സ്റ്റാൻഡ് ഒന്ന് പൊക്കി കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ ഇത് നമ്മളിതാ ഇതിങ്ങനെ നോക്കുക. ഇത് നൂലൊക്കെ ഒന്ന് വെട്ടട്ടെ കേട്ടോ. നൂല് വെട്ടിയിട്ട് ഇത് ബട്ടൺ ഇട്ട് നോക്കണ എന്തിനാന്ന് വെച്ചാൽ താഴ്ഭാഗത്തൊന്ന് ചെറുതൊന്ന് വലുതുമായി വരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. ഉണ്ടോ, ഇതിൽ തന്നെ മടക്കണം. നമ്മൾ ഇങ്ങനെ ബട്ടൺ ഇട്ടിട്ട് കറക്റ്റ് ഇങ്ങനെ തന്നെ മടക്കണം, അപ്പോഴാണ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു ഷർട്ട് നമ്മൾ വീതി കുറച്ചു, ലെങ്ത്തും കുറച്ചു അല്ലേ? നമ്മൾ നോക്കട്ടോ. അപ്പോൾ വീട്ടിൽ ഷർട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഷർട്ടല്ലേ എങ്ങനെ ചെയ്യുക, അപ്പോൾ അത് നമ്മളെ കൊണ്ട് കഴിയുമോ, അങ്ങനെയൊക്കെ നമ്മൾ പേടിച്ച് നിൽക്കൂലേ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ കറക്റ്റായിട്ട് അത് ചെയ്യാൻ കഴിയും കേട്ടോ. കണ്ടോ, അപ്പം നമ്മളിങ്ങനെ ബട്ടൺ ഒക്കെ ഇതൊരു എന്താ പറയുക, ഒരു സ്ട്രെച്ചബിൾ ക്ലോത്താണ്, ഒരു വലിയണ ക്ലോത്താണ് കേട്ടോ. ഇനി ഒന്ന് അയൺ ചെയ്യുമ്പോൾ താഴ്ഭാഗത്തൊക്കെ നീറ്റായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഷർട്ട് എങ്ങനെ. അപ്പോൾ ഇത് കുറച്ച് വീതി കുറഞ്ഞു, ലെങ്ത്ത് കണ്ടോ കറക്റ്റായി. അവർ എന്താ 22 ഇഞ്ചായിരുന്നു, നമ്മൾ നോക്കി നോക്കുക. കണ്ടോ, 22 ഇഞ്ചിൽ അവർക്ക് നമ്മൾ ലെങ്ത്ത് കുറച്ച് കൊടുത്തു കേട്ടോ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. സ്റ്റിച്ചിങ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും 80 86 82 49 49 നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.